pension ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതലാണ് അക്ഷയ സെന്റർ മുഖേന മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ആധാർ കാർഡ് ഉപയോഗിച്ച് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. ഇതോടൊപ്പം തന്നെ പെൻഷൻ വർധനയുമായി ബന്ധപ്പെട്ട അറിയിപ്പുമെത്തി. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒക്ടോബർ മാസത്തിന് മുൻപ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തും. സാധാരണഗതിയിൽ ബജറ്റിലാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്തുന്നത്. അതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി നേരിടുമെന്ന് കണ്ടാണ് kshema pension വർധനവ് എത്രയും പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചത്. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു എൽ ഡി എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പ്രകടന പത്രികാ വാഗ്ദാനം. അതിനുശേഷം അഞ്ച് ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചെങ്കിലും നൂറ് രൂപയുടെ പോലും വർധന ക്ഷേമ പെൻഷനിൽ വരുത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷങ്ങളിലെ ബജറ്റടക്കം അഞ്ച് ബജറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ കയറിയ ശേഷം ബാലഗോപാൽ അവതരിപ്പിച്ചിരുന്നു. ഓരോ ബജറ്റിലും നൂറ് രൂപ വീതമെങ്കിലും വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷനിൽ വർധനവ് ഉണ്ടാകുമായിരുന്നു. ആയിരത്തി അറുന്നൂറ് kshema pension എന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി ഉയർന്നേനെ. ഇനി കുടിശ്ശിക നൽകാനുള്ളത് രണ്ട് ഗഡുക്കളാണ്. ക്ഷേമ പെൻഷനിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകാനുണ്ട്. കൂടാതെ പതിനെട്ട് മാസത്തെ പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം ലഭിക്കാനുണ്ട്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടത്താത്ത മുൻഗണനാ കാർഡുകാർക്ക് അടുത്ത മാസം മുതൽ റേഷൻ നൽകേണ്ടതില്ലെന്ന് കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തീരുമാനം. പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് മസ്റ്ററിംഗ് നടത്താത്തത്. കൂടുതൽ പേരും പിങ്ക് കാർഡുടമകളാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ മസ്റ്ററിംഗ് ആരംഭിച്ചിരുന്നു. മുപ്പത് വരെ മസ്റ്ററിംഗ് നടത്തുന്നില്ലെങ്കിൽ അടുത്ത മൂന്ന് മാസം പ്രവാസികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തും. ഈ കാലയളവിൽ റേഷൻ ലഭിക്കില്ല. തുടർന്ന് മുൻഗണനാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. വിരലടയാളം പതിയാത്ത രണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് പേരുണ്ട് മഞ്ഞ പിങ്ക് കാർഡുകാരിൽ. കിടപ്പ് രോഗികളും പ്രായമായവരും ഈ കൂട്ടത്തിലുണ്ട്. ഇവരുടെ റേഷൻ മുടങ്ങാതിരിക്കാൻ സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കത്ത് ഭക്ഷ്യവകുപ്പ് കൈമാറിയിട്ടുള്ളതിനാൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതായി കണക്കാക്കും. മറ്റൊരറിയിപ്പ്, പ്രവാസി ക്ഷേമ പെൻഷൻ അപേക്ഷിച്ച കാൽ ലക്ഷത്തിലേറെ പ്രവാസികൾ അംഗീകാരം ലഭിക്കാതെ പദ്ധതിക്ക് പുറത്ത്. ഇവരിലേറെയും ആറുമാസം മുൻപ് അപേക്ഷിച്ചവരാണ്. അപേക്ഷ ലഭിച്ച് രണ്ടാഴ്ചക്കകം അർഹരായവരെ അംഗങ്ങളാക്കുമെന്നാണ് കേരള പ്രവാസി ക്ഷേമ ബോർഡ് പറഞ്ഞിരുന്നത്. കൃത്യമായി അംശാദായമടച്ച് പെൻഷൻ അപേക്ഷിച്ചിട്ടും കിട്ടാത്തവർ പതിനായിരത്തോളമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണം. എല്ലാ മാസവും അഞ്ചിനാണ് പെൻഷൻ കിട്ടാറുള്ളത്. ഈ മാസം അതും നടപ്പിലായില്ല. പ്രവാസികൾക്കുള്ള നിർദ്ദിഷ്ട ഇൻഷുറൻസ് പദ്ധതിയിലുമുണ്ട് പ്രശ്നങ്ങൾ. വിദേശത്തും സ്വദേശത്തുമുള്ളവരെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ വിദേശത്തുള്ളവരെയും മറുനാടൻ മലയാളികളെയുമാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്.
രോഗികളായ പ്രവാസികൾ നാട്ടിലെത്തി ചികിത്സിച്ചാലേ പരിരക്ഷയുള്ളൂ എന്നതും വിനയാണ്. അഞ്ചു ലക്ഷത്തിന്റെ കവറേജുള്ള പദ്ധതിയിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് വാർഷിക പ്രീമിയം. കേരളത്തിന് പുറത്തും വിദേശത്തുമുള്ള പ്രവാസികൾക്ക് സർക്കാർ തിരിച്ചറിയൽ കാർഡ് നൽകുന്നുണ്ടെങ്കിലും നാട്ടിൽ തിരിച്ചെത്തിയവർക്ക് നൽകുന്നില്ല. സർക്കാർ ഓഫീസിലും മറ്റുമുള്ള ആവശ്യങ്ങൾക്ക് കാർഡില്ലാത്തത് തടസ്സമാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.